നമസ്കാരം. കുപ്രചരണ കമ്മിറ്റിക്കാർക്ക് വേണ്ടി ഒരു സാമ്പിൾ വെടിക്കെട്ടോടെ തുടങ്ങും.
ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലോ. തികച്ചും വിദ്യാർത്ഥികളുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് മുഖ്യമന്ത്രിയിലേക്ക് അറിയിക്കാനുള്ള ഒരു അവസരമായിട്ട് കാണുന്നു.
എന്ത് എന്ത് ഏതെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങൾ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ പോകുന്നത്?
തികച്ചും വിദ്യാർത്ഥികളുടെ സെൻസിൽ കാണുന്ന സമയത്ത് ഒരു ക്യാമ്പസിന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ തൊട്ടിട്ട് തന്റെ സമൂഹത്തിലേക്ക് കാണുന്ന കാഴ്ചപ്പാടുകൾ വരെ അറിയിക്കാനുള്ള ഒരു അവസരമായിരിക്കും.
ആ മിടുക്കി ആരാണ്, എന്താണ്, ഇത് എവിടെയാണ് പറഞ്ഞതെന്ന് അറിയുമ്പോഴാണ് ചിലരുടെ എല്ലാം കുരു പൊട്ടി ഒലിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി കോഴിക്കോട് നടത്തിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ടുള്ള വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഒരു കോളേജിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. ആ അഭിപ്രായം എത്രമാത്രം വ്യക്തമാണ്? എന്താണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരും കാലങ്ങളിൽ കൊണ്ടുവരേണ്ട മാറ്റത്തെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം തേടുകയാണ് സർക്കാർ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരും സർക്കാരും ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥികളുടെ മുന്നിൽ പോയി അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്. ആ പരിപാടിയെക്കുറിച്ച് അവർക്കുള്ള കാഴ്ചപ്പാടാണല്ലോ ഏറ്റവും പ്രസക്തമാകേണ്ടത്. വെളിയിലിരുന്ന് ചില കുത്തിത്തിരിപ്പുകാരുണ്ടല്ലോ, അവർ പറയുന്നതിനപ്പുറം എന്താണ് ഇങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിക്കുന്നതിലൂടെ അവർക്കുണ്ടാകാൻ പോകുന്ന ഗുണവും അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത സർക്കാരിനെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ളത് തന്നെയാണ് വാല്യുബിൾ വേർഡ്സ് അല്ലെങ്കിൽ വിലയേറിയ വാക്കുകൾ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഇതുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ തന്നെ വളരെ സന്തോഷം തോന്നുന്നുണ്ട് ഇതിൽ പങ്കെടുത്തതിൽ. ക്ഷണം കിട്ടിയതിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും സർവ മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്കും നന്ദി അറിയിക്കുന്നു.
ഇത് തീർച്ചയായും മുഖ്യമന്ത്രിക്ക് നവകേരളത്തിനോടുള്ള ഒരു കാഴ്ചപ്പാട് വിദ്യാർത്ഥികളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്ന് കാണാനുള്ള ഒരു ചാൻസാണ്. തീർച്ചയായും എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്കുള്ള നവകേരള കാഴ്ചപ്പാട് പങ്കുവെക്കാനും അവരെ സ്വപ്നം കാണുന്ന കേരളം എന്താന്ന് പങ്കുവെക്കാനുള്ള ഒരു വലിയ അവസരമാണ്. അതുകൊണ്ട് ഇതൊരു ഏറ്റവും വലിയൊരു പുണ്യ അവസരമായിട്ട് ഞാൻ കരുതുന്നു.
ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലോ. തികച്ചും വിദ്യാർത്ഥികളുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് മുഖ്യമന്ത്രിയിലേക്ക് അറിയിക്കാനുള്ള ഒരു അവസരമായിട്ട് കാണുന്നു.
എന്ത് എന്ത് ഏതെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങൾ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ പോകുന്നത്?
തികച്ചും വിദ്യാർത്ഥികളുടെ സെൻസിൽ കാണുന്ന സമയത്ത് ഒരു ക്യാമ്പസിന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ തൊട്ടിട്ട് തന്റെ സമൂഹത്തിലേക്ക് കാണുന്ന കാഴ്ചപ്പാടുകൾ വരെ അറിയിക്കാനുള്ള ഒരു അവസരമായിരിക്കും.
കേരളത്തിലുള്ള മിക്കവാറും എല്ലാ കോളേജിലുള്ള വിദ്യാർത്ഥികളുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെ ഐഡിയാസും അവരുടെ ആവശ്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെന്റിന് പുതിയ പദ്ധതികളും ഒരുപാട് മെഷേഴ്സും എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെയധികം നല്ലൊരു പ്രോഗ്രാമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ നവകേരള സൃഷ്ടി വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു വലിയൊരു പ്രോഗ്രാമായിരിക്കും എന്ന് വിചാരിക്കും.
വളരെ സന്തോഷത്തു വളരെ സന്തോഷം. ഇതുപോലുള്ള സി എമ്മിനെ പോലുള്ളവരെയൊക്കെ കൂടെ അടുത്ത് നിന്ന് കാണാനും പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെ നേട്ടങ്ങൾ നമുക്ക് കൈവരിച്ചെന്നുള്ള കാര്യങ്ങളെ ഒന്ന് അറിയാനും എന്തുകൊണ്ട് ഇത് ഉപകരിച്ചു.
അപ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
യൂത്തിന്റെ ഇന്നോവേറ്റീവ് ഐഡിയാസും ഒപ്പീനിയൻസ് ഒക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട്.
അത് കുറച്ചും കൂടെ ഇൻട്രാക്ഷൻ ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫീൽഡിൽ ഞങ്ങൾ ഇപ്പം ഞാൻ നേഴ്സിംഗ്, അപ്പം ഞങ്ങളുടെ ഫീൽഡിൽ ഞങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ കുറച്ചും കൂടെ ഇൻട്രാക്റ്റീവായിട്ട് അതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാനും, പിന്നെ അതിലെന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള പുതിയ എന്തെങ്കിലും അസിസ്റ്റൻസും കൂടെ കൊണ്ടുവരുന്നതിന്.
നാളത്തെ തലമുറയാണല്ലോ വിദ്യാർത്ഥികൾ. അപ്പോ അവർക്ക് എന്താണോ ആവശ്യം, അവരാണല്ലോ ഇപ്പോ ഈ കേരളം വിട്ട് അവരുടെ സങ്കല്പങ്ങൾ തേടി പോകുന്നത്. ആ സങ്കല്പങ്ങൾ നമ്മുടെ നാട്ടിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് ഇവിടെ തന്നെ തുടരാമല്ലോ. അപ്പോ അതിനാരുമായിട്ടാണ് സംവദിക്കേണ്ടത്? ഈ നാട്ടിലെ സതീശനെയോ സുധാകരനെയോ ഉള്ളി സുരയൊക്കെ വിളിച്ച് വല്ല ചോദിച്ചിട്ട് കാര്യമുണ്ടോ? എല്ലാം പട്ട തെങ്ങുകളാണ്, അല്ലെങ്കിൽ പട്ട മരങ്ങളാണ്. ആ പട്ട മരങ്ങളോടല്ല ചർച്ചകൾ ആവശ്യം. പുതിയ കാലഘട്ടത്തിന്റെ ചിന്തകളോട്, പുതിയ കാലഘട്ടത്തിന്റെ പ്രതീകങ്ങളോട്, ഭാവി വാഗ്ദാനങ്ങളോട് അവരോട് ചോദിച്ചിട്ട് അവർക്ക് ഈ നാട്ടിൽ എന്തൊക്കെ മാറ്റം വേണം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നതിനെ സംബന്ധിച്ചുള്ള ഗുണകരമായിട്ടുള്ള ചർച്ച, ആശയപരമായിട്ടുള്ള സംവാദം. ആ സംവാദം റിസൾട്ട് ഉണ്ടാകാൻ പോവുകയാണ്. പലരുടെയും കുരു പൊട്ടി ഒലിക്കും. കാര്യം ഇങ്ങനെയൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ലല്ലോ. വേണമെങ്കിൽ ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറയാം. ആയിക്കോട്ടെ, ഇലക്ഷന് വേണ്ടിയാണെങ്കിലും ഈ നാട്ടിലെ സർക്കാർ സംവിധാനങ്ങൾ, ഈ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഒരുമിച്ച് അവരുടെ മുന്നിൽ വന്ന് അവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, നാളുകളിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറയാൻ ഒരു സ്പേസ് കിട്ടുക എന്ന് പറയുന്നത് അത് ഒരു വലിയ അവസരം തന്നെയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾ അവിടെ എത്തി മുഖ്യമന്ത്രിയോട് ആശയ സംവാദം നടത്തി. ആ സംവാദം ഏത് രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് വരും കാലങ്ങളിൽ നമ്മൾ കാണാൻ പോവുകയാണ്. അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. ആ പ്രതീക്ഷ എത്രത്തോളം നടപ്പാക്കും, അതാണ് ഈ സർക്കാരിനോടുള്ള അവരുടെ താല്പര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടും വർദ്ധിക്കാൻ ഇടയാക്കുന്നതെന്നും പറഞ്ഞു വെക്കേണ്ടി വരികയാണ്. എന്തായാലും നവകേരള സദസ്സ് അവിടെ അവസാനിച്ചിട്ടില്ല, അതിനൊരു തുടർച്ച ഉണ്ടാകുകയാണ്. ഏതൊക്കെ വിഭാഗത്തിനെയാണ് അതിനുവേണ്ടി പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ആശയ ദൃഢതയെ തുറന്നു കാട്ടുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നു.